നമ്മൾ ലജ്ജിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഓർത്ത് ലജ്ജിക്കുകയാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് ലജ്ജിക്കുകയാണ്. ഇതാണോ? എത്ര നല്ലൊരു ചെറുപ്പക്കാരൻ, ഭാവിയിലേക്ക് വളർന്ന ഈ ഗ്രാമത്തിന്റെ തന്നെ ഒരു പൊതുവായിട്ടുള്ള അംഗീകാരം പിടിച്ചു പറ്റിയ ചെറുപ്പക്കാരൻ. ഇത്ര കുരുന്നിലെ അവനെ അരിഞ്ഞു വീഴ്ത്താൻ എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്?
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതിപ്പട്ടികയിൽ മുഖ്യമന്ത്രി pinarayivijayanന്റെ പേരുകൂടി ചേർക്കണമെന്ന് K C Venugopal M P. അമ്മമാർ കുട്ടികളെ കോളേജുകളിലേക്ക് അയക്കാൻ ഭയപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ കേരളത്തിൽ നടക്കില്ല എന്ന് നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. എന്നാൽ ആൾക്കൂട്ട ആക്രമണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകം. മൂന്ന് ദിവസത്തോളം വെള്ളം പോലും കൊടുക്കാതെ ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി ആക്രമിക്കുക, അവസാനം ആത്മഹത്യ ചെയ്ത നിലയിൽ അവൻ കാണപ്പെടുക. എസ് എഫ് ഐയിൽ ചേരാൻ മടി കാണിച്ചതിനാണ് സിദ്ധാർത്ഥിന് തന്റെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. നമ്മുടെ ഹോസ്റ്റലുകളൊക്കെ പാർട്ടി ഗ്രാമങ്ങളായി മാറി. പഠിക്കാൻ മിടുക്കനായ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയുടെ ഭാഗമാക്കാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ അതിന് കഴിയില്ല എന്ന സാഹചര്യത്തിൽ പൈശാചിക കൊലപാതകം. ക്യാമ്പസുകളിൽ റാഗിംഗ് നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ക്യാമ്പസുകളെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലെ ആൾക്കൂട്ട ആക്രമണത്തിന്റെ വേദികളാക്കി. അതിനെതിരെ നടപടികളെടുക്കാനോ അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകത്തോട് പറയാനോ അധ്യാപകരോ ഡീനോ തയ്യാറാകുന്നില്ല. നിർഭയത്വത്തോടെ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ തുറന്നു പറയാൻ അധ്യാപക സമൂഹം തയ്യാറാകണമെന്നും K C Venugopal പറഞ്ഞു. വേണുഗോപാലിന്റെ ഒരു നല്ല പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇത്തരം സംഭവങ്ങൾക്ക് നിദാനമായിട്ടുള്ളത്. നമ്മൾ ലജ്ജിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഓർത്ത് ലജ്ജിക്കുകയാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് ലജ്ജിക്കുകയാണ്. ഇതാണോ? എത്ര നല്ലൊരു ചെറുപ്പക്കാരൻ, ഭാവിയിലേക്ക് വളർന്ന ഈ ഗ്രാമത്തിന്റെ തന്നെ ഒരു പൊതുവായിട്ടുള്ള അംഗീകാരം പിടിച്ചു പറ്റിയ ചെറുപ്പക്കാരൻ. ഇത്ര കുരുന്നിലെ അവനെ അരിഞ്ഞു വീഴ്ത്താൻ എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്? എവിടെയാണ് ഈ കൊലപാതകികൾ വിചാരണ ചെയ്യപ്പെടുക? ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരള സമൂഹം ഒറ്റക്കെട്ടായിട്ട് സിദ്ധാർത്ഥന്റെ നീതിക്ക് വേണ്ടി ഉറപ്പാക്കും. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണെങ്കിൽ എനിക്ക് അധ്യാപക സമൂഹത്തോടാണ് വീണ്ടും പറയാനുള്ളത്. അധ്യാപക സമൂഹം എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല. പലർക്കും പറയാനുള്ള ഭയമുണ്ടായിരിക്കും. പക്ഷെ നിർഭയമായി തുറന്നു പറയണം. ഇത്തരം നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാനുള്ള ആർജവം അധ്യാപകർ കാണിക്കുന്നില്ലെങ്കിൽ, നടപടിയെടുക്കാൻ അധ്യാപകരും ഡീനും തയ്യാറാവുന്നില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ അധ്യാപകരെന്ന് വിളിക്കും?
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനൽ കൂട്ടങ്ങളുടെ ഭിക്ഷ യാചിച്ചു നിൽക്കേണ്ട ഗതികേടിലാണോ കേരള സമൂഹത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യം? ഇതിനവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ശക്തമായിട്ടുള്ള രീതിയിൽ സിദ്ധാർത്ഥിന്റെ ഈ കുടുംബത്തിന് നീതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏതറ്റം വരെയും പോകാൻ കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ള കാര്യവും കൂടി ഞാൻ അറിയിക്കുകയാണ്.
എന്നാൽ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചില തലങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും കുടുംബവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഏറ്റവും ശക്തമായ തലങ്ങളിൽ കേരളത്തിൽ കത്തിയാളുമ്പോഴാണ് ഈ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. K C Venugopal പറയുന്നത് പോലെ എസ് എഫ് ഐ ഒരു ക്രിമിനൽ സംഘമായി വളർന്നു വരാനുള്ള സാഹചര്യമൊരുക്കിയത് പിണറായി വിജയനാണ്. എസ് എഫ് ഐയെ ക്രിമിനൽ സംഘമാക്കി മാറ്റി തൻ്റെ അഴിമതിയും രാഷ്ട്രീയ ജീർണതയും സർക്കാരിൻ്റെ ചീത്തപ്പേരും മറച്ചുപിടിക്കാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അക്രമകാരികൾക്കും ക്രിമിനലുകൾക്കും ജീവൻ രക്ഷാ പരിവേഷമാണ് മുഖ്യമന്ത്രി നൽകിയത്. അക്രമം നടത്തി വന്നാൽ അവരെ മാലയിട്ട് സ്വീകരിച്ച് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്ന മുഖ്യമന്ത്രിയും സി പി എമ്മും. സി പി എമ്മിൻ്റെ ക്രിമിനൽ കൂട്ടങ്ങളുടെ മുന്നിൽ ഭിക്ഷയാചിച്ച് നിൽക്കേണ്ട ഗതികേടിലാണോ കേരളീയ സമൂഹത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യമെന്ന് അദ്ദേഹം ചോദിക്കുന്നു. എത്രയോ അമ്മമാരുടെ കരച്ചിൽ ഇപ്പോഴും ഉയരുന്നുണ്ട്. കോളേജുകളിലേക്ക് കുട്ടികളെ അയച്ചാൽ അവർ ജീവനോടെ തിരിച്ചു വരുമോ എന്നതിന് ഉറപ്പില്ല. മുമ്പ് നവകേരള സദസ്സിന്റെ ഭാഗമായി പ്രതിഷേധത്തിനൊരുങ്ങിയ യൂത്ത് കോൺഗ്രസുകാരെ നേരിടാൻ പ്രത്യേക രക്ഷാസേനയെ കളത്തിലിറക്കിയ സി പി എമ്മും പിണറായി വിജയനുമൊക്കെ അന്ന് D Y F I, S F I സംവിധാനങ്ങളെയാണ് അവർ പ്രത്യേക രക്ഷാപ്രവർത്തകരായി പുറത്തിറക്കിയത്. ആ രക്ഷാപ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ മാഫിയകളുടെ വേഷമിട്ടത്, ക്രിമിനൽ സംഘങ്ങളായി മാറിയത്. ഏതെങ്കിലും വിവാദങ്ങൾ തിരിച്ചുവിടാനുള്ള തന്ത്രമാണോ ഈ കൊലപാതകമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏകദേശം പതിനെട്ടോളം എസ് എഫ് ഐ പ്രവർത്തകരും നേതാക്കളും ചേർന്നാണ് സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കിയതും പിന്നീട് ക്രൂരമായി മർദ്ദിച്ചതും. അതിപ്രാകൃതമായ മർദ്ദനത്തിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നീട് എസ് എഫ് ഐ പ്രവർത്തകരെ രക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചതിന്റെ കഥകൾ നമ്മെ ലജ്ജിപ്പിക്കുന്നു. ഏത് കൊല നടത്തി വന്നാലും കൊലയാളികൾക്ക് രക്ഷയുണ്ടാകുമെന്ന സന്ദേശം കൃത്യമായി കേരളത്തിലെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാർക്ക് കൊടുക്കാൻ ഈ പിണറായി വിജയന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐക്ക് ഒരു എല്ലുകൂടി എന്നത് വാസ്തവമാണ്. കേരള ഗവർണർ എസ് എഫ് ഐയെ അഭിസംബോധന ചെയ്തത് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചുകൊണ്ടാണ്. സി പി എമ്മിൻ്റേത് വെറും മുതലക്കണ്ണീർ എന്ന് ജി ശക്തിധരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ആൾക്കൂട്ട വിചാരണയിലൂടെ ഏറ്റവും ഒടുവിലായി ജീവൻ അപഹരിക്കപ്പെട്ട വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിൻ്റെ അതിദാരുണ അന്ത്യത്തോട് സഹതപിച്ച് സി പി എമ്മിൻ്റെ പല നേതാക്കളും പരസ്യമായി പ്രതികരിച്ചത് കണ്ടാൽ തോന്നുക പാർട്ടി നേതൃത്വം തെറ്റുതിരുത്തലിന് തയ്യാറാകുകയാണെന്നും ഒരിക്കലുമല്ല, അത് സംഭവ്യമല്ല. അതാണ് ഇന്നത്തെ സി പി എം. നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഒരു വിദ്യാർത്ഥിയെ ഇത്ര ക്രൂരമായി ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കുമോ? ഇത്ര കൊടിയ മർദ്ദനം, ഇത്തിരി ഭക്ഷണം പോലും കൊടുക്കാതെ മൂന്ന് ദിവസം ഹോസ്റ്റൽ മുറിയിൽ പൂട്ടിയിട്ട് ഇങ്ങനെ മർദ്ദിക്കുമോ? ഇത്തരം സംശയങ്ങളാണ് വിവാദങ്ങളിൽ നിന്ന് തടിയൂരാനുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങളുടെ കുതന്ത്രമാണോ ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് സംശയിക്കാൻ. ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ദിനത്തിൽ സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം സിദ്ധാർത്ഥ് ഒന്ന് ഡാൻസ് ചെയ്തു. കോളേജിൽ നല്ലൊരു കലാകാരനായി അറിയപ്പെടുന്ന വിദ്യാർത്ഥി, മികച്ച ഫോട്ടോഗ്രാഫറും ചിത്രകാരനുമാണ് സിദ്ധാർത്ഥ്. അതുകൊണ്ട് തന്നെ കോളേജിലെ വിദ്യാർത്ഥികളുടെ ഹീറോ. ഒന്നാം വർഷം പഠിക്കുമ്പോൾ തന്നെ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കാൻ സിദ്ധാർത്ഥ് വിസമ്മതിച്ചു. എസ് എഫ് ഐയിൽ പ്രവർത്തിക്കാൻ വിസമ്മതിച്ചതിന് ഒരാളെ ഇത്രമേൽ ക്രൂരമായി മർദ്ദിക്കാമോ? കൊലപാതകം തന്നെയായിരുന്നു അക്രമികളുടെ ലക്ഷ്യം. അല്ലെങ്കിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിക്ക് മൂന്ന് ദിവസം വെള്ളം പോലും കൊടുക്കാതെ ഇങ്ങനെ മുറിയിൽ പൂട്ടിയിട്ട് അവർ മർദ്ദിക്കുമായിരുന്നില്ല. നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് പൂർണ്ണ നഗ്നനാക്കി ഒരു ബെൽറ്റ് മുറിയുന്നത് വരെ ഇത്ര ക്രൂരമായി അവനെ മർദ്ദിക്കുമായിരുന്നില്ല. കമ്പിവടിയും കുറുവടിയും എടുത്ത് അവൻ്റെ ദേഹം മുഴുവൻ ഇത്ര ക്രൂരമായി മർദ്ദിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെ കൂടുതൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരള പോലീസ് അന്വേഷിച്ചാൽ മറ്റു ഗൂഢാലോചനകളിലേക്ക് ഈ കേസ് വളരില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രംഗത്ത് വരണം. സി ബി ഐ പോലുള്ള അന്വേഷണം ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു കൊണ്ടുവരാൻ അനിവാര്യമാണ്. പത്രമാധ്യമങ്ങളിൽ കാണുന്ന വിദ്യാർത്ഥികളുടെ പകയും റാഗിങ്ങും മാത്രമായിരിക്കില്ല ഇത്ര വലിയ കൊലപാതകത്തിന് പിന്നിൽ. ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയും ക്രിമിനൽ കോൺസ്പിരൻസിയുമൊക്കെ ഉണ്ട് എന്ന് വ്യക്തമാണ്. സാധാരണ കോളേജുകളിൽ നടക്കുന്ന ചെറിയൊരു റാഗിംഗ് സംഭവവുമായി ഇതിനെ ചിലർ ചിത്രീകരിക്കുന്നു. മാധ്യമങ്ങൾ അപ്രകാരം വാർത്ത നൽകുന്നു. എസ് എഫ് ഐ പ്രവർത്തകരെ പുറത്താക്കി എന്ന് പ്രസ്താവനയിറക്കുന്ന എസ് എഫ് ഐ നേതൃത്വം, സി പി എം നേതാക്കളും മന്ത്രിമാരുമൊക്കെ ഈ ക്രിമിനലുകളെ ഇപ്പോൾ വിമർശിക്കുന്നു. എന്നാൽ ഇന്നലെ എസ് എഫ് ഐ നേതാക്കൾ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ കലിപൊട്ടി എന്നതല്ലേ വാസ്തവം. എത്രമേൽ ന്യായീകരിച്ചാലും എസ് എഫ് ഐയുടെ ഈ കൊടുംക്രൂരതയ്ക്ക് മാപ്പില്ല. ഈ ക്രൂരതയ്ക്കപ്പുറം ഒളിഞ്ഞിരിക്കുന്ന ഗൂഢാലോചനയുടെ ചുരുൾ നിവരേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നു യഥാർത്ഥ ലക്ഷ്യം? വിവാദങ്ങൾ മറ്റൊരു തലത്തിലേക്ക് വളർത്തുകയാണോ? ചില വിവാദങ്ങളിൽ നിന്ന് വിഷയങ്ങൾ തലതിരിച്ചു വിടുകയായിരുന്നു ചിലരുടെ ലക്ഷ്യം. News desk Malayalivartha Inside.